രണ്ടാമത്തെ ചോദ്യം വമാ ദീനുക, നിന്റെ ദീൻ ഏതാണ്? എന്താണ് അതിൻ്റെ ഉത്തരം? ദീനിയൽ ഇസ്ലാം, എൻ്റെ ദീൻ ഇസ്ലാമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാരിൽ ചിലർ വിശദീകരിച്ചു, ഇസ്ലാം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് അടിത്തറകളാണത്. പല ഹദീസുകളിലും അത് സൂചനയായി വന്നിട്ടുണ്ട്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് അടിത്തറകൾ ഇസ്ലാമിലുണ്ട്. ഒന്നാമത്തെ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏകത്വം അംഗീകരിക്കുക എന്നതാണ്. അള്ളാഹുവിനെ മാത്രം ദുആ ചെയ്യുക, അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക, അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കുക. അതാണ് ഒന്നാമത്തെ ഭാഗം, തൗഹീദ്. ഇസ്ലാമിലെ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കലാണ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഒന്നാമത്തേത് തൗഹീദാണ്, രണ്ടാമത്തേത് ഇത്തിബാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റലാണ്. മൂന്നാമത്തെ കാര്യം, അതാണ് ഞാൻ കുറച്ച് ഊന്നി പറയാൻ ആഗ്രഹിക്കുന്നത്, ഇസ്ലാമിൻ്റെ പേരിലുള്ള സ്നേഹമാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. അവിടെ ഇരിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങൾ ഏത് തറവാട്ടിലുള്ളവരാണെങ്കിലും, ഏത് നാട്ടിലുള്ളവരാണെങ്കിലും, ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും, ഏത് നിറമുള്ളവരാണെങ്കിലും, ഏത് കുടുംബത്തിൽ നിന്നുള്ളവരാണ്, അൽ മുസ്ലിം അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിൻ്റെ സഹോദരനാണ്. നിങ്ങൾക്കിടയിൽ ഒരു അതിർവരമ്പുകളും നിങ്ങൾ നിശ്ചയിക്കാൻ പാടില്ല. ഇന്ന് മുസ്ലിങ്ങളെ ബാധിച്ചിട്ടുള്ള ഏറ്റവും വലിയ പ്രയാസങ്ങളൊന്നതാണ്, അവർക്കിടയിൽ അവർ സ്വയം നിശ്ചയിച്ച അതിർവരമ്പുകൾ അവരകറ്റിയിരിക്കുന്നു. ആൾക്കാർക്ക് പരസ്പരം കണ്ടാൽ സലാം പറയാൻ തന്നെ ബുദ്ധിമുട്ടാണ്. അസ്സലാമു അലൈക്കും, വലൈക്കും അസ്സലാം, നിങ്ങളെ പേരെന്താണ്, സുഖം തന്നെ, നിങ്ങളേതാ ഗ്രൂപ്പ്, അവിടെയാണ് ഇവിടെ. ഒരുത്തൻ അവൻ്റെ ഗ്രൂപ്പിൽപ്പെട്ടവനാണ് മറ്റേയാൾ എന്ന് അറിഞ്ഞാൽ എല്ലാവരും ചോദിച്ചു ഇന്നാളറി ഇന്നാളറി നിങ്ങൾ ആ ഗ്രൂപ്പ് അപ്പള്ളിലാ പോകുന്നത്, ഇന്ന ഗ്രൂപ്പിലാന്ന് അറിഞ്ഞാൽ അവർ അസ്സലാമു അലൈക്കും എന്ന് വീണ്ടും പറയും. അപ്പൊ നേരത്തെ പറഞ്ഞ സലാമോ അതൊരു സാധാ സീതാ സലാം. രണ്ടാമത് പറഞ്ഞതാണ് യഥാർത്ഥ സലാം. സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ പേരിലുള്ള നിങ്ങളുടെ ബന്ധം, ഇസ്ലാമിൻ്റെ പേരിൽ അള്ളാഹു നിങ്ങൾക്കിടയിൽ നിശ്ചയിച്ച ബന്ധം നിങ്ങൾ ഒരിക്കലും ദീനിൻ്റെ പേരിലല്ലാതെ അകറ്റാൻ പാടില്ല. ദീനിൻ്റെ പേര് സഹോദരങ്ങളാണ്. അൽ മുസ്ലിം അഖുൽ മുസ്ലിം, റസൂലുള്ള പറയാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്ലിം സഹോദരനാണ് മറ്റൊരു മുസ്ലിമിന്. ലാ യദ്ലിമുഹു വലാ യഖ്ദുലുഹു, ഒരു മുസ്ലിം ഒരിക്കലും മറ്റൊരു മുസ്ലിമിനോട് അനീതി കാണിക്കാൻ പാടില്ല, അതിക്രമം കാണിക്കാൻ പാടില്ല. മുസ്ലിമിനോട് കൂടുതൽ ബാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വേറുള്ളവരോട് അതിക്രമം കാണിക്കാന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതറാഹുമിഹിം കമസലിൽ ജസദിൽ വാഹിദ്. മുസ്ലിമീങ്ങൾ പരസ്പരമുള്ള കാരുണ്യത്തിൻ്റെയും അവർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെയും കാര്യത്തിൽ അവരുടെ ഉപമ കമസലിൽ ജസദിൽ വാഹിദ്, ഒരൊറ്റ ശരീരം പോലെയാണ്. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ സ്വന്തത്തെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യമാണ്. ചില ആൾക്കാർ വേറെ ആൾക്കാർ എന്തെങ്കിലും പ്രയാസം ഉണ്ടായെന്ന് അറിഞ്ഞാൽ ആ ഓനത് അയൽപ്പെട്ടവനല്ലേ, ഓനെന്നെ വേണം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നാടുകളിൽ മുസ്ലിമീങ്ങൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വാർത്ത വായിച്ച് നമ്മൾ പലർക്കും അത്തരം വാർത്തകൾ ഒരു തിരിഞ്ഞു നോക്കാൻ പോലും അർഹതയില്ലാത്ത വിഷയങ്ങളായി മാറിയിട്ടുണ്ട്. ഇസ്ലാമിൻ്റെ പേരിലുള്ള ബന്ധം നമുക്കിടയിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴാണിത്. ഒരിക്കലും ഒരാൾ, ഞാൻ തമാശയായി ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നത് കൂടിയല്ല, ഒരിക്കൽ ഒരാൾ ഒരു ഒരാൾ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരിൽ ഒരാൾ അയാളിങ്ങനെ റോട്ടിൽ നിൽക്കുമ്പോൾ ഒരു അന്യ സംസ്ഥാനത്തുള്ള ഒരാൾ നടന്നു പോയി. അയാൾ കണ്ടപ്പോൾ സലാം അലൈക്കും. ഇയാൾ സലാം അടക്കില്ല. അല്ല, നിങ്ങളെന്ത് സലാം അടക്കാൻ? ഏ ഓനൊരു ബംഗാളി. അയാൾ പറഞ്ഞു വാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഹഖുൽ മുസ്ലിമി അലൽ മുസ്ലിമി സിത്തുൻ. ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനോടുള്ള ബാധ്യത ആറ് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം എന്താ? റദ്ദു സലാം, സലാം അടക്കല. എത്ര ആളുകൾ പരസ്പരം കണ്ട സലാം അടക്കൂല, ഗ്രൂപ്പ് മാറിയതിൻ്റെ പേരിൽ, ടീം മാറിയതിൻ്റെ പേരിൽ. ഇങ്ങനെ ആകരുത് എൻ്റെ സഹോദരങ്ങളെ. ഇസ്ലാമിൻ്റെ പേരിൽ ഒരുമിച്ച് നിൽക്കുക, ദീനിൻ്റെ പേരിൽ ഐക്യപ്പെടുക. പരസ്പരം കണ്ടാൽ അകന്നു പോകുന്ന അവസ്ഥ നമുക്കുണ്ടാകരുത്. hadeeth ഇൽ അങ്ങനെ തന്നെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. വലാ അവിടുന്ന് പറഞ്ഞു, ഫലാ തദാബറു, നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പരസ്പരം തിരിഞ്ഞു കളഞ്ഞു പോകരുത്. ഒരുത്തനെ കണ്ടാൽ വേറൊരുത്തൻ തിരിഞ്ഞു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനോടുള്ള അവൻ്റെ ബന്ധവും അവൻ്റെ സ്നേഹവും അടുപ്പവും അതിൻ്റെ ഉദാഹരണം ഏതുപോലെയാണ്? കമസലിൽ ജസദിൽ വാഹിദ്, ഒരു ശരീരം പോലെയാണ്. ഇദാ ഇശ്തകാ മിൻഹു ഉദ്വുൻ തദാഅ അലൈഹി സാഇറുൽ ജസദി ബിൽ ഹുമ്മ വസ്സഹർ. ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവത്തിന് പ്രയാസമുണ്ടായാൽ ശരീരത്തിലെ മറ്റവയവങ്ങളെല്ലാം ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടും പനി വന്നുകൊണ്ടും അതിൽ പങ്കുചേരുകയാണ്. പനി വരുമ്പോൾ ഏതെങ്കിലും ഒരു അവയവം പറയുന്നത് ഞാനിതിൽക്കില്ല, ഇത് നിങ്ങളായിട്ട് അനുഭവിച്ചു എന്ന് പറയോ? ഇല്ല, ശരീരം മുഴുവൻ പനിക്കുകയാണ്. ഉറക്കം നഷ്ടപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു അവയവം മാത്രം കുറച്ചു നേരം മാറിയിരുന്ന് ഞാനൊന്ന് കുറച്ചു നേരം ഉറങ്ങട്ടെ എന്ന് പറയോ? ഇല്ല, ശരീരം മുഴുവൻ അതിൽ പങ്കുചേരുന്നു. അതുപോലെയാണ് മുസ്ലിം.
സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ഈ ശരീരം നിങ്ങൾ വെട്ടിമുറിക്കരുത്. ദീനിൻ്റെ ഈ ശരീരം നിങ്ങൾ കഷ്ണങ്ങളാക്കരുത്. പുതിയ ചിന്തകൾ കൊണ്ട്, പുതിയ വഴികൾ കൊണ്ട്, പുതിയ മാർഗങ്ങൾ കൊണ്ട് ദീനിൽ നിങ്ങൾ അള്ളാഹു റസൂലും എന്താണോ നിങ്ങൾ കേൾപ്പിച്ചു തന്നത് അതിൽ നിൽക്കുക, അതിൻ്റെ പേരിൽ ഒരുമിക്കുക. നമ്മൾ അതിനെന്തുകൊണ്ട് ആവശ്യക്കാരായ സമയമാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. വമാ ദീനുക എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ദീനി അൽ ഇസ്ലാം എന്നതാണ്.